Praise the Lord. ഇന്ന് മനുഷ്യനെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് സമാധാനമില്ലെന്നുള്ള സമാധാനമില്ല. രണ്ട്, സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ട്, പണം അതൊരു പ്രശ്നമാണ്. മൂന്നാമത്തെ കാര്യം, നല്ല ജോലിയില്ല, അല്ലെങ്കിൽ ഒത്ത ഒരു വരുമാനം ഇല്ല. നാലാമത്തെ കാര്യം, ശരീരത്തിന് സൗഖ്യമില്ല, വിവിധങ്ങളായ രോഗങ്ങൾ. അപ്പോൾ ഈ നിലയിലൊക്കെ മനുഷ്യർ ബുദ്ധിമുട്ടുക, കഷ്ടപ്പെടുക. അപ്പോൾ ഇതിനകത്തു നിന്നൊക്കെ ഒരു വിടുതൽ കിട്ടാൻ പ്രശ്നപരിഹാരം അതെങ്ങനെ സാധിക്കും? ആരാ ഞങ്ങളെ ഇതിനകത്തു നിന്നൊക്കെ ഒന്ന് വിടുവിക്കുന്നത്? എങ്ങനെയാ ഒരു ആശ്വാസവും ഒരു മാറ്റമൊക്കെ ഉണ്ടാകുന്നത്? ഒത്തിരി പ്രതീക്ഷകൾ, ഇന്നല്ലേ നാളെ ഇതെല്ലാം മാറുമെന്ന്. പക്ഷെ എത്രയോ നാളുകളായി, എത്രയോ വർഷങ്ങളായി സത്യത്തിൽ കിടന്ന് കഷായിക്കുക, ബുദ്ധിമുട്ടുക, അല്ലേ? അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ആശ്വാസമോ വിടുതലോ പൂർണ്ണമായൊരു സൗഖ്യമോ ആർക്കെങ്കിലും തരാൻ കഴിയുമോ? അല്ലെ മനുഷ്യന് പ്രാപിക്കാൻ കഴിയുമോ? ഹൃദയത്തിനകത്ത് വലിയ ഭാരമായിട്ട് ഓ ഇതിനകത്തുനിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഈ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്തൊരു ജീവിതം നിശ്ചയമായിട്ടും കഴിയും. ഇന്നതാ ദൈവാത്മാവ് പരിചയപ്പെടുത്തുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരൊറ്റ മനുഷ്യനും നമ്മുടെ ഹൃദയത്തിലെ വേദനകളെ അറിയാൻ കഴിയത്തില്ല. അവർ പുറമേ നോക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്, വേണേ ചിരിച്ചുകൊണ്ട് കൈയൊക്കെ കൊടുക്കും. പക്ഷേ ഹൃദയത്തിനകത്തെ വേദനകളും ഭാരങ്ങളും കൂടെ നിൽക്കുന്ന കൂട്ടുകാരനും, ഒന്നുകൂടെ തുറന്നു പറഞ്ഞാൽ നമ്മുടെ കൂട്ടാളിക്ക് പോലും, തക്ക തുണയ്ക്ക് പോലും പലപ്പോഴും മനസ്സിലാകത്തില്ല. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനം മനുഷ്യന് സമാധാനം തരാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് നോക്കുമ്പോൾ കാണുന്നത് യേശുക്രിസ്തു പറഞ്ഞൊരു വചനമാണ്. യേശുക്രിസ്തു പറഞ്ഞ വചനം ഇതാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. അതിങ്ങനെ വായിക്കാം: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. യേശു കർത്താവിൻ്റെ ആ സമാധാനം, അത് ദിവ്യ സമാധാനം, സകല ആശ്വാസങ്ങളുടെ ഉറവിടമാണ് ദൈവം. ആ ദൈവികമായ സമാധാനം യേശു ക്രിസ്തു മാനവജാതിക്ക് കൈമാറിയിട്ടുണ്ട്. അതെങ്ങനെ പ്രാപിക്കാൻ കഴിയും? പലരും സമാധാനം അന്വേഷിച്ച് ഇവിടുന്നൊക്കെ അങ്ങ് നാട് വിടുക, ചിലർക്ക് വീട്ടിലോട്ട് കയറുമ്പം എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാണ്. എന്നാൽ അങ്ങ് ഇറങ്ങിപ്പോയേക്കാം എങ്ങോട്ടേലും ഒന്ന് സ്വസ്ഥമായിട്ട്. ചിലർ പറയത്തില്ലേ, ചിറകുണ്ടായിരുന്നെ അങ്ങ് പറന്നു പോയേക്കായിരുന്നു എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയില്ല, സമാധാനമില്ല. അങ്ങനെയൊക്കെയാ പലരും ജീവിതം വെറുത്ത് ഇതുകൊണ്ട് മതി, ഇനിയിപ്പോൾ ഒന്നുമില്ല, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞ് അവരൊക്കെ പല കടുങ്കയും ചെയ്യാൻ നോക്കുന്നത്. എന്നാൽ ഒരിക്കലും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവം തന്ന ജീവൻ എടുക്കാനല്ല, ആയുസ്സിനെ തന്ന ദൈവമാണ്. അതായത് ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല. സമാധാനം തന്ന ഈ യേശു കർത്താവിൽ നമുക്കൊരു വിശ്വാസമുണ്ടായിരിക്കണം. നമ്മളെക്കൊണ്ട് പരിഹരിപ്പാൻ കഴിയാത്ത വിഷയങ്ങൾ പരിഹരിപ്പാൻ കഴിയുന്നവനാണ് നസറേനായ യേശു കർത്താവ്. കാരണം ഈ ലോകത്തിൽ നമ്മളുടെ വേദനകളെല്ലാം മനസ്സിലാക്കി നമ്മെപ്പോലൊരു മനുഷ്യനായി ജീവിച്ച ദൈവപുത്രനാണ് യേശു ക്രിസ്തു. അപ്പോൾ ആ സമാധാനം നമുക്ക് പ്രാപിപ്പാൻ കഴിയണം. നിശ്ചയമായിട്ടും കഴിയുമെന്നുള്ളതാണ്. എങ്ങനെ കഴിയും? ഒന്നാമത്തെ തടസ്സം നമ്മുടെ പാപങ്ങളാണ്. പാപമെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി. ചെയ്യണമെന്ന് പറയുന്നത് ചെയ്യത്തില്ല, ചെയ്യരുത് എന്ന് പറയുന്നത് ചെയ്യുന്നു. അത് മനുഷ്യൻ്റെ ഒരു പ്രകൃതിയാണ്. ആ പാപ സ്വഭാവങ്ങളോട് വിട പറയണം. അപ്പോൾ ഒന്ന്, പാപിയാണെന്ന് സമ്മതിക്കണം. ആ പാപപ്രവർത്തികളെ വെടിഞ്ഞ് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ഹിതത്തിനായി നമ്മെ സമർപ്പിക്കണം. അപ്പോൾ ഒന്നാമത്തത്, സമാധാനം പ്രാപിപ്പാൻ നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ ദൈവഹിതത്തിനായി സമർപ്പിക്കുക, പാപത്തെ വെടിയുക, പാപ സ്വഭാവത്തോട് വിട പറയുക. ഒരു നല്ല മനുഷ്യനായി, ചിലർ പറയത്തില്ലേ, നല്ലൊരു മനുഷ്യനായി ജീവിക്കണം. ആ നിലയിൽ ജീവിക്കാൻ മാനുഷികമായി നമുക്ക് കഴിയത്തില്ല. കാരണം പല സ്വാധീന വലയത്തിലാണ് നമ്മൾ. ഈ ലോകത്തിലെ ജീവിതത്തിൽ അത്രമാത്രം നമ്മളെ തകർത്ത് കളയാവുന്ന പല സ്വാധീന വലയങ്ങളുമുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ ശാശ്വതമായ ദിവ്യ സമാധാനം നമുക്ക് അരുളുന്ന യേശു ക്രിസ്തുവിൻ്റെ ആ കൃപ, അതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ വേണ്ടത്, യേശു കർത്താവെ, എൻ്റെ ഹൃദയത്തെ ഞാൻ അവിടുത്തെ സന്നിധി സമർപ്പിക്കുന്നു, ദിവ്യ സമാധാനം എനിക്ക് നൽകണമേ. ഒന്ന്, മനുഷ്യന് സമാധാനമാണ്. രണ്ടാമത്തെ വിഷയം, അവന് പണം എന്നത് ഒരു വലിയ വിഷയം, സാമ്പത്തികം. അപ്പോൾ ചോദിക്കും, പണം കൊണ്ട് എല്ലാം നേടാൻ കഴിയുമോ? പണം കൊണ്ടെല്ലാം നേടാൻ കഴിയുമോ? കഴിയത്തില്ല. പണമുള്ളവർക്കില്ലേ ബുദ്ധിമുട്ട്. ബുദ്ധിമുട്ട് മീൻസ് അവർക്ക് പല ടെൻഷനുകൾ. എന്നാൽ തിരുവെഴുത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു കർത്താവ് പുരുഷാരം തൻ്റെ അടുക്കൽ ഇരിക്കുന്നത് കണ്ടിട്ട് അവർക്ക് ഭക്ഷിപ്പാൻ കൊടുക്കാൻ പറയുന്ന സന്ദർഭത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ ഫിലിപ്പോസ് പറയുന്നുണ്ട്, ഇത്രമാത്രം ജനത്തിന് ഇനി ഒരല്പം അല്പം അവർക്ക് കിട്ടാൻ വേണ്ടി ഇരുന്നൂറ് പണത്തിന് അപ്പം വാങ്ങിയാലും അത് തികയുമോ?
നമ്മുടെ കണക്കുകൂട്ടലുകൾ ചിലപ്പോൾ പാളിപ്പോകാം. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ പരിമിതമായ നമ്മുടെ പണം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ നേടിയെടുക്കാൻ കഴിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഫിലിപ്പോസിൻ്റെ മുമ്പിൽ അതാ അവതരിപ്പിക്കുമ്പോൾ ഫിലിപ്പോസ് പറയുന്നത്, ഇരുന്നൂറ് പണത്തിന് അപ്പം വാങ്ങിയാലും ഇത്ര ഇത്ര മനുഷ്യർക്ക് അല്പം അല്പം കിട്ടാൻ കൊടുക്കാനെങ്കിലോ തികയത്തില്ല, തികയുമോ? എന്നാൽ അവിടെ പരിഹാരം യേശു ഒരുക്കി. പണം കൊണ്ട് നേടാൻ കഴിയാത്തത് യേശു ക്രിസ്തു മിനിറ്റുകൾ കൊണ്ടവിടെ അവരെ സംതൃപ്തിയോടെ മടക്കി അയക്കത്തക്ക നിലയിൽ അപ്പം, എന്താ എത്ര അപ്പം? അഞ്ചപ്പം രണ്ട് മീൻ. അതിനെ പിതാവായ ദൈവത്തെ വാഴ്ത്തി അപ്പത്തെ നുറുക്കി തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തു. അവരതെ തൻ്റെ ആ പുരുഷാരത്തിനെല്ലാം വിളമ്പുവാനിടയായി തീർന്നു. ശേഷിച്ച പന്ത്രണ്ട് കൊട്ട അതിലെ മിച്ചം, അതായത് ബാലൻസും വരാനിടയായി. ഞാൻ പറഞ്ഞത്, നമ്മളൊക്കെ ഓർക്കും കുറേ പണം ഉണ്ടായിരുന്നെങ്കിൽ പണം കൊണ്ടും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ യേശുക്രിസ്തുവിന് ഒരൊറ്റ വാക്കുകൊണ്ട് നമുക്ക് വേണ്ടി ചെയ്തു തരാൻ കഴിയും. രണ്ടാമത്തെ വിഷയം, അതും പരിഹാരം യേശുക്രിസ്തുവിലുണ്ട്. ഇനി യൂദാ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ അറിയാമല്ലോ, യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്തത്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ എന്താ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത ആ മുപ്പത് വെള്ളിക്കാശ് തനിക്ക് എന്തിനേലും പ്രയോജനപ്പെട്ടോ? സത്യത്തിൽ തനിക്കതുകൊണ്ടൊരു ഗുണവുമില്ല. സാമ്പത്തികം നമുക്ക് ഒരിക്കലും ഒരു പൂർണ്ണത വരുത്തത്തില്ല. താൽക്കാലിക കാര്യങ്ങൾ പണമില്ലാതെ നടക്കത്തുമില്ല, അത് വേറെ വിഷയം, അത് വേറെ വിഷയം. അപ്പോൾ സദൃശവാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്. സദൃശവാക്യം പത്താം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അതിലിങ്ങനെ വായിക്കുന്ന, യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. അതായത് ദൈവത്തിൻ്റെ മഹാ അനുഗ്രഹമാ, കരുണയാണ് സമ്പത്തുണ്ടാകുന്നത്. അടുത്ത വാക്ക് പറയുന്നത് അധ്വാനത്താൽ അതിനോടൊന്നും കൂടുന്നില്ലെന്ന്, കൂട്ടുന്നില്ലെന്നല്ല, കൂടുന്നില്ല. ചിലർ ഓവർ ടൈം വരെ എടുത്ത് പണി ചെയ്യുന്നുണ്ട്, പക്ഷെ മിച്ചം വല്ലതും ഉണ്ടോ? മെച്ചം വല്ലതും ഉണ്ടോ? വല്ല ബാലൻസും ഉണ്ടോ? സത്യം പറഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ തട്ടിമുട്ടി പോകുന്നെന്നല്ലാതെ സത്യത്തിൽ ഹൃദയത്തിൽ ഒരു വലിയ ഭാരമാണ്. ചില മനുഷ്യരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരു ജോലിയല്ല, ബാക്കി അവർ നൈറ്റ് ഓടാൻ പോകും, അല്ലേ? അത്യാവശ്യം ഓട്ടം വിളിച്ചാൽ ഓടാൻ പോകും. പിന്നെ മറ്റ് ചില കാര്യങ്ങൾ, അതായത് ഒരേ സമയം രണ്ടും മൂന്നും ജോലികൾ ചെയ്യുന്നവരുണ്ട്, കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഒന്ന് കൊണ്ടെത്തിക്കാൻ വേണ്ടി. പക്ഷേ അതുകൊണ്ടും അവരുടെ കാര്യങ്ങളെല്ലാം അവരുദ്ദേശിക്കുന്ന പോലെ ഓടണമെന്നില്ല. എന്നാൽ പരിഹാരം യേശു ക്രിസ്തുവിലുണ്ട്. അതാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗം. സമാധാനം നൽകുന്നത് യേശു ക്രിസ്തു. പണം കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തതും യേശു കർത്താവിൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട്.
അവിടെ ജനത്തിന് സംതൃപ്തിയാകത്തക്ക നിലയിൽ നൽകുവാൻ കഴിഞ്ഞു. മൂന്നാമത്തെ കാര്യം ജോലി അഥവാ അധ്വാനം എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞതിനകത്ത് ആ ഭാഗം വരുന്നുണ്ടെന്നാലും അധ്വാനം. ഈ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ അക്കരയ്ക്ക് പൊക്കോ എന്ന് പറഞ്ഞേച്ച് അദ്ദേഹം പ്രാർത്ഥിക്കാൻ പോകും. എന്നാൽ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഇവരക്കരെ എത്തിയില്ല. കാരണം ഇവർ പോയ യാത്രയിൽ അവരായിരുന്ന ഇടത്തേക്ക് ശക്തമായ കാറ്റടിച്ചു. ആ കാറ്റ് നിമിത്തം അന്നത്തെയൊക്കെ കപ്പലുകൾ എന്ന് പറഞ്ഞാൽ പായക്കപ്പലുകളാണ്. പായക്കപ്പൽ എന്ന് പറഞ്ഞാൽ കാറ്റടിക്കുന്ന ദിശയനുസരിച്ചായി പായ പിടിച്ചു കൊടുത്ത് വേണം യാത്ര ചെയ്യാൻ. എന്നാൽ ഈ കാറ്റെന്നുള്ളത് കൊടുങ്കാറ്റായി മാറി. കൊടുങ്കാറ്റ് വീശിയപ്പോൾ ഇവർക്ക് സത്യത്തിൽ ഇവരുടെ നിയന്ത്രണമെല്ലാം വിട്ടു. എന്ന് പറഞ്ഞാൽ അവരാ രാത്രി ശരിക്കും അധ്വാനിക്കുക. വെളുപ്പിനെ മൂന്ന് മണി മുതൽ ആറ് മണി വരെയുള്ള സമയം നാലാം യാമം. ആ നാലാം യാമമായിട്ട് ഇവർ അക്കരെ എത്തിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ സത്യത്തിൽ ഒത്തിരി പ്രതീക്ഷകളില്ലായിരുന്നു. വേണ്ടുവണ്ണം പഠിക്കാൻ കഴിഞ്ഞോ? ആ ഉദ്ദേശിച്ച നിലയിലൊരു നല്ല ഒരു ഡിഗ്നിറ്റി അല്ലെങ്കിൽ എന്നാ നല്ല ഒരു ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞോ? സത്യത്തിൽ ജോലി പോലും അല്ലേ പ്രതീക്ഷിച്ചതുപോലെ ഒന്നുമല്ല കിട്ടിയിരിക്കുന്നത്. പഠിച്ചത് വേറെ, ഇപ്പോൾ ആയിരിക്കുന്ന വേറെ. എന്നാൽ പറയട്ടെ, അക്കരെ എത്തണം, അല്ലെങ്കിൽ ഒരു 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 തുറമുഖത്തെത്തണം, ഒരു മറുകര, ഇതിൻ്റെയൊക്കെ അപ്പുറത്ത്, അല്ലെങ്കിൽ I need to overcome these things, എനിക്കിതിനെയെല്ലാം ഒന്ന് തരണം ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളാണ്. പക്ഷെ സാധിക്കുന്നുണ്ടോ? ഇതേ നോക്കിയേ, നാലാം യാമത്തിൽ വരെ അവർക്ക് കഴിഞ്ഞില്ല. അവരാ വെള്ളം തങ്ങളുടെ വള്ളത്തിലേക്ക് കയറിയത് തേകി വറ്റിക്കാൻ അധ്വാനിക്കുക. കാറ്റ് കണ്ട് വലയുകൊണ്ട്, അവിടുത്തെ ഒരു വാക്യം ഇങ്ങനെയാണ്, കാറ്റ് കണ്ട് കാറ്റ് പ്രതികൂലം ആകെ കൊണ്ട് തണ്ട് വലിച്ച് വലയുകയാണ്. സത്യത്തിൽ കാറ്റ് പ്രതികൂലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോലി സ്ഥലത്ത് തന്നെ നോക്കിയേ, മറ്റുള്ളവർക്കൊന്നും കുഴപ്പമില്ല അല്ലേ? ആ നമ്മുടെ ഭാഗത്താണ് എപ്പോഴും അവർ നോക്കുമ്പം കുറ്റം വരുന്നത്. എന്നും ശകാരം, വഴക്ക്, സ്വാധീനിക്കാൻ നമുക്കാരുമില്ല. ഞാൻ പറയുന്നത് വ്യക്തികളോടുള്ള ബന്ധത്തിലാണ്. അവിടെ പ്രതികൂലമായ സാഹചര്യങ്ങൾ, ശമ്പളം മാസങ്ങളായി ജോലി ചെയ്യുന്നു, പക്ഷേ ശമ്പളം കൃത്യമായിട്ട് കിട്ടുന്നില്ല. എന്നാൽ നല്ല ഒരു ജോലി പോലും സത്യത്തിൽ ഇല്ലാത്തവരും ഉണ്ട്. ക്വാളിഫിക്കേഷനുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അതിനൊത്തവണ്ണമുള്ള നല്ല അനുഭവങ്ങൾ പ്രാപിപ്പാൻ കഴിയുന്നില്ല. ഇതൊക്കെ കാണിക്കുന്ന അക്കരെ എത്തിയിട്ടില്ല, ഇവരിപ്പോഴും തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ശുഭ തുറമുഖത്തേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. രണ്ടാമത്തെ ഭാഗം അവിടെ പറയുന്നത് തണ്ട് വലിച്ച് വലയുകയാണ് എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഓവർ ടൈം ചെയ്തിട്ടും രണ്ടും മൂന്നും ജോലിയൊക്കെ ഒരേ സമയത്ത് ചെയ്തിട്ടും കാര്യങ്ങൾ എത്തുന്നില്ല. അടുത്തത്, ഞാൻ ആരുടെയൊക്കെ കാര്യം നോക്കണം? അപ്പൻ്റെ അമ്മയുടെയും കാര്യം, അതായത് മാതാപിതാക്കളുടെ കാര്യങ്ങൾ, അതൊരു കടമയാണ്, ഉത്തരവാദിത്വമാണ്, അത് ചെയ്യണം. പിന്നെ സ്വന്തം ഭവനത്തിലെ കാര്യങ്ങൾ, അടുത്തത് മക്കളുടെ കാര്യങ്ങൾ, അവരുടെ ഫീസ്, മുമ്പോട്ടുള്ള കാര്യങ്ങൾ, വിവാഹപരമായി, ഇതിനെല്ലാം ആകെ നട്ടം തിരിയുന്നതായ അനുഭവങ്ങൾ. ആരോടേലും പറയാനോ ചോദിക്കാനോ അല്ലേ, ആരുമില്ല സത്യത്തിൽ സഹായിപ്പാൻ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അവിടെ നിങ്ങൾക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അതാണ് പറഞ്ഞു വരുന്നത്. ഇത് ഈ നാലാം യാമത്തിൽ അവരെ മുക്കിക്കളവാൻ ശ്രമിക്കുന്ന അതേ ആ വെള്ളത്തിൻ്റെ മുകളിലൂടെ യേശു കർത്താവ് നടന്ന്, ഒരു പടകം എടുത്തോണ്ടല്ല, എന്ന് പറഞ്ഞാൽ പടകിലല്ല, യേശു കർത്താവ് നടന്ന് അവരടുക്കൽ വന്നേച്ച് ധൈര്യപ്പെടുവീൻ, ഞാനാകുന്നു, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് അവിടുത്തെ ആ കാറ്റിനെ ശാസിപ്പാനിടയായി. സകലവും ശാന്തമായി ശാന്തമായി. ഒരു ദൂത് പറയാനുള്ളത്, ഇന്ന് നിങ്ങളെ വലയ്ക്കുന്ന ഏതെങ്കിലുമൊക്കെ അലകൾ, ഏതെങ്കിലുമൊക്കെ കൊടുങ്കാറ്റുകൾ, ചില പ്രശ്നങ്ങൾ, അത് ഫാമിലി സംബന്ധമാകാം, അല്ലേ, ചില തൊഴിൽ മേഖലയിലാകാം, അങ്ങനെയൊക്കെയുള്ള സ്വാധീനങ്ങളോ അതിൻ്റെ പ്രശ്നങ്ങളോ അതിനെല്ലാം പരിഹരിപ്പാൻ, അവിടെ എല്ലാം സ്വസ്ഥത നൽകുവാൻ, ശാന്തത നൽകുവാൻ കഴിവുള്ള ഒരേ ഒരാൾ നസറേനായ യേശു ക്രിസ്തു മാത്രമാണ്. ആ യേശു ക്രിസ്തു അവിടെ പ്രശ്നത്തിന് പരിഹാരം നൽകുവാൻ ഇന്നും വിശ്വസ്തനാ. വിശ്വസിക്കുകയും ആ യേശുവിനോടൊന്ന് ഏറ്റുപറഞ്ഞ്, കർത്താവേ, എൻ്റെ പരിശ്രമങ്ങളെല്ലാം അമ്പേ പരാജയപ്പെട്ടു. അതാണ് ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. യേശു കർത്താവ് സമീപിച്ച് ആ പടകിനോട് ചേർന്ന് രണ്ട് പടകുള്ളതിൽ ശീമോൻ പത്രോസിനുള്ള പടകിലേക്ക് കയറി അല്പം നീക്കണമെന്ന് പറഞ്ഞു. അവിടെ പുരുഷാരത്തിന് വേണ്ട ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. ആ പുരുഷാരത്തിന് വേണ്ട ഉപദേശം കൊടുത്തേച്ച് പത്രോസിനോട് പറയുക, ഇനി മീൻപിടുത്തത്തിനായിട്ട് ഈ പടക് ആഴത്തിലേക്ക് നീക്കി വലയിടാൻ പറയാം. ഉടനെയാണ് സത്യത്തിൽ അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് പത്രോസ് പറയുന്നത്? അദ്ദേഹം പറയുകയാണ്, നാഥാ, രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, എങ്കിലും ഒന്നും കിട്ടിയില്ല. ഇതല്ലേ ഇത്രയും വയസ്സായി, വർഷങ്ങൾ ഇത്രയായി, എക്സ്പീരിയൻസ് പറയാൻ ഒരുപാടുണ്ട്, പക്ഷെ മെച്ചം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടോ, മിച്ചമുണ്ടോ, ഒരു നേട്ടമുണ്ടോ പറയാൻ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിരാശയുടെ ആഴങ്ങളിലായിരിക്കാം ഒരു പക്ഷേ ഈ കേൾക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആകെ ഒരു വല്ലാത്ത അവസ്ഥയാണെന്നായിരിക്കാം. പക്ഷെ ഒരു പ്രതീക്ഷയ്ക്ക് വക യേശു ക്രിസ്തുവിനെ വിളിച്ചപേക്ഷിക്കാമോ? ഹൃദയമൊന്ന് പകരാമോ? കർത്താവേ, എന്നെ സഹായിപ്പാൻ അങ്ങല്ലാതെ ആരുമില്ല എന്ന് നമ്മൾ പറയുന്ന നിമിഷം, അതായത് നമ്മൾ സറണ്ടർ ചെയ്യുമ്പോൾ, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ, ആ ശൂന്യതയിൽ മേലാണ് നമ്മൾ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്നത്. അതാ റോമാലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പതിനേഴാം വാക്യം. അതിങ്ങനെയാണ്: മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്തവനാണ് നമ്മുടെ ദൈവം. മരിച്ചതിനെ ജീവിപ്പിക്കുക, രണ്ടാമത്തത് ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുക. നമ്മളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ അതിനെന്തെങ്കിലും മെറ്റീരിയൽ വേണം, അല്ലേ? വഴക്കുണ്ടാക്കാൻ മാത്രം തൽക്കാലം ഒന്നും വേണ്ട. ബാക്കി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള റിസോഴ്സസ്, അതിനുള്ളതായ എന്തെങ്കിലും റോ മെറ്റീരിയൽസ് വേണം. പക്ഷേ ഈ കർത്താവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തിയെന്നാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോഴും കാണുന്നത്, ഒന്നുമില്ലാത്ത ഇടത്ത് അവിടെ നമുക്ക് വെളിച്ചമുണ്ടാകട്ടെ, അല്ലെങ്കിൽ ഇന്നിന്നത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ ശക്തിയാൽ അതൊക്കെ ഉണ്ടായി വരുവാനിടയായി. അങ്ങനാണെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, രണ്ടാം അ-, അതായത് ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ ഏഴിൽ യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നുവെന്ന് ദൈവവചനം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, സകലത്തെയും വാക്കുകൊണ്ട് സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ ഉണ്ടാക്കിയ തൻ്റെ സ്വന്തം കൈകൊണ്ടാണ്. ഒരു സത്യം പറയട്ടെ, ആന്തരികവും ബാഹ്യമായ അവയവങ്ങളെയെല്ലാം ആ, ആ ചിന്തയോടുകൂടെ അല്ലെങ്കിൽ അതിനെ ഒന്ന് ആഴമായി പഠിച്ചാൽ ഈ കർത്താവിൻ്റെ കരങ്ങളാലാണ് മെനഞ്ഞിരിക്കുന്നത്. അവിടെ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കാര്യത്തിൽ തകരാറുണ്ടെങ്കിൽ അതിനെ പരിഹരിപ്പാൻ അതിൻ്റെ ഉടയവനറിയാം. നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കാം ഈ കഥ. ഒരു കാട്ടിലൂടെ ഉള്ള വഴിയെ യാത്ര ചെയ്യുന്ന ഒരു കാർ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരു മനുഷ്യൻ ആ വാഹനം ആ കാട്ടിലൂടെ ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ പോകുന്ന വഴി അത് ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞാൽ ഓടുന്നില്ല, എന്തോ തകരാറ്. അദ്ദേഹം അവിടെ ഇറങ്ങി അതിൻ്റെ ബോണറ്റൊക്കെ പൊക്കി ഒത്തിരി ചെക്ക് ചെയ്ത് നടക്കുന്നില്ല. അവിടെ ആര് സഹായിപ്പാനാ? പക്ഷേ അദ്ദേഹം ഉള്ളുരുകി നോക്കി, ആരെങ്കിലും ദൈവമേ ഈ വഴിക്കൊന്ന് അയച്ചിരുന്നെങ്കിൽ. അല്പസമയം കഴിഞ്ഞപ്പോൾ അതേ ഒരു കാറ് അതിലേ വരുവാനുണ്ട്, അതേ മോഡലൊരു കാറ്. ഇദ്ദേഹം കൈയൊക്കെ പൊക്കി കാണിച്ചു, അവർ നിർത്തി. ആ കാറിൽ നിന്ന് ഡ്രൈവറായ മനുഷ്യൻ ഇറങ്ങി വന്നേ ചോദിച്ചു, എന്ത് പറ്റി, എന്താ? ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ പണി മുഴുവൻ ഞാൻ അറിയാവുന്നതെല്ലാം ശ്രമിച്ചു, ഇത് കാറ് സ്റ്റാർട്ടാകുന്നില്ല. ആ മനുഷ്യൻ അത് ഒന്ന് വന്ന് നോക്കിയേച്ച് പറഞ്ഞു, ഇത്ര നമ്പർ സ്പാനർ ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ സ്പാനർ എടുത്ത് കൊടുത്തു. അദ്ദേഹം അവിടെ ഇവിടെയൊക്കെ എന്തോ ഒന്ന് ചെയ്ത ശേഷം ഇനി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ആ നിമിഷം തന്നെ ആ വാഹനം സ്റ്റാർട്ടാകാനിടയായി. മറ്റേ മനുഷ്യൻ അത്ഭുതം, കാരണം ഇതുപോലെ എന്തെല്ലാം അദ്ദേഹം ചെയ്തതാണ്, പക്ഷേ ഇത് വണ്ടി സ്റ്റാർട്ടായില്ല. ഉടനെ ചോദിച്ചു, താങ്കൾ ആരാണ്, ഇതെങ്ങനെയാണ് താങ്കൾക്ക് ഇതിനെ ഈ ഇങ്ങനെ റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞത്? ഉടനെ ആ വന്ന മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ പേര് അതേ ഫോർഡ് എന്നാണ്. ഞാൻ ഈ ഫോർഡ് കാറിൻ്റെ ഉടമയാണ്, ഇതെൻ്റെ കമ്പനിയാണ്. ഇതിൻ്റെ ഓരോ പാർട്സുകളും ഇതിൻ്റെ ഓരോ മെക്കാനിസവും ഞാനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എനിക്കതറിയാം. അതുകൊണ്ടാണ് ഇതിൻ്റെ തകരാറ് എന്തെന്ന് കണ്ട് അത് പരിഹരിപ്പാൻ കഴിഞ്ഞത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മെ മെനഞ്ഞത് സൃഷ്ടാവായ ദൈവമാണ്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലതും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. നമ്മുടെ പ്രയത്നങ്ങളൊക്കെ വിഫലമാകുമ്പോൾ നമ്മെ നിർമ്മിച്ച സർവശക്തനായ ദൈവത്തെ ഓർക്കുക. ആ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ, ദൈവത്തിൽ ആശ്രയിച്ചാൽ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയും. പൊടി, നിലത്തെ പൊടി കൊണ്ടും നമ്മെ മെനഞ്ഞ, നമ്മെ നിർമ്മിച്ച, നമ്മെ സൃഷ്ടിച്ച ആ യേശു കർത്താവിന് അറിയാത്തതായ ഒരു കാര്യമില്ല. അതേത് ഭാഗത്ത് എന്ത് പോരായ്മയാണേലും അത് പരിഹരിപ്പാൻ നസറേനായ യേശു ക്രിസ്തുവിന് കഴിയും. വിശ്വസിച്ച് ഇന്ന് ഈ വചനമൊന്ന് ഏറ്റെടുത്താട്ടെ. രോഗിയാണോ?
നാളുകൾ കൊണ്ട് ചികിത്സിച്ചിട്ട് ഒരു ഫലവും കാണുന്നില്ല. മനുഷ്യനെ ഏറ്റവും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് രോഗാവസ്ഥ, ശാരീരികമായ അസ്വസ്ഥതകൾ. ചിലരെ സംബന്ധിച്ച് ഒന്ന് മാറി ഒന്ന് മാറി പലവിധമായ അസ്വസ്ഥതകൾ, പല രോഗങ്ങൾ. എന്നാൽ പറയട്ടെ, കേൾക്കുന്ന വചനത്തിലെ വചനപ്രകാരം യേശു ക്രിസ്തു നമ്മുടെ രക്ഷിതാവ് മാത്രമല്ല, നമ്മുടെ സൃഷ്ടാവും കൂടാണ്, നമ്മെ നിർമ്മിച്ചവനാണ്. ആ കർത്താവിനെ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട്, യേശുവേ, ഞാൻ അങ്ങയുടെ മുമ്പാകെ എന്നെ സമർപ്പിക്കും. എൻ്റെ ജീവിതത്തിൽ എന്നെക്കൊണ്ട് ഞാൻ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത് പരിശ്രമങ്ങളെല്ലാം ഞാൻ ചെയ്തു, എനിക്കൊരു വിടുതലും കിട്ടിയില്ല. അതുതന്നെയാണ് ആ രക്തസ്രാവമുള്ള സ്ത്രീ പന്ത്രണ്ട് വർഷം കൊണ്ട് ഏറിയോന്ന് വൈദ്യന്മാരാൽ സഹിച്ചു. ഒന്നും രണ്ടും വൈദ്യന്മാരല്ല, പല വൈദ്യന്മാരാൽ. എത്ര വർഷം? പന്ത്രണ്ട് വർഷത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ റിസൾട്ട് എന്തെന്ന് ചോദിച്ചാൽ ആ സഹോദരി പറയും, ഏറ്റവും പരവശയായി തീർന്നു, ഒട്ടും ഭേദം വന്നില്ല. സാ സാധാരണ ഒരു ചികിത്സയ്ക്ക് നമ്മൾ പറയുക കുറവുണ്ടെന്ന് പറയും അല്ലേ? പക്ഷേ ഇവിടെ പന്ത്രണ്ട് വർഷം കൊണ്ട് റിസൾട്ട് പറയുക ഒട്ടും ഭേദം വന്നില്ല, ഏറ്റവും പരവശയായി, എന്നാ ചെയ്യണമെന്നറിയത്തില്ല. അവൾ യേശുവിൻ്റെ വസ്തുത കേട്ടപ്പോൾ ആ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നു. തൻ്റെ ആ കൾച്ചർ അനുസരിച്ച് യേശുവിൻ്റെ അടുക്കൽ വരാൻ പാടില്ല, അല്ലെങ്കിൽ അതിന് സമൂഹം അനുവദിക്കത്തില്ല. കാരണം രക്തസ്രവക്കാരിയാണ്, ബ്ലീഡിങ് ആണ്. അപ്പോൾ അവൾ വീട്ടിൽ നിന്നിങ്ങനെ ചിന്തിച്ചിറങ്ങി, ആ യേശു കർത്താവിനെ ഒന്നും തൊട്ടില്ലേലും കർത്താവിൻ്റെ മുമ്പിലൊന്നും ചെന്നില്ലേലും ആ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലയിലെങ്കിലും ഒന്ന് സ്പർശിച്ചാൽ എനിക്ക് വിടുതലുണ്ടാകും, ഞാൻ സൗഖ്യം പ്രാപിക്കും. അവൾ മനസ്സിൽ അതങ്ങ് വിശ്വസിച്ചു. ആ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ചുവട് വെച്ച് വരുമ്പോൾ അവൾ പറഞ്ഞുകൊണ്ട് വന്ന വാക്കിതാണ്, ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും. പന്ത്രണ്ട് വർഷത്തെ മെഡിക്കൽ സയൻസ് പരാജയപ്പെട്ട് നിൽക്കുന്ന സ്ഥാനത്ത് ആ സ്ത്രീ യേശുവിൽ വിശ്വസിച്ചിട്ട് പറയുന്നു, ഞാൻ രക്ഷപ്പെടും, ഇതൊന്നും എന്നെ തകർക്കാനുള്ളതല്ല, ഇതെന്നെ കൊണ്ടേ പോകത്തുള്ളൂ നീ അല്ലേ പറയും. ഒരിക്കലും അങ്ങനല്ല. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ അതിശയകരവും അത്ഭുതകരമായ വിടുതലും ഇന്നും നടക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ച് നമുക്കൊന്ന് ഏറ്റെടുക്കാൻ കഴിയട്ടെ. ആ സ്ത്രീ പുറകിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെ തൊട്ടപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. കരണ്ടെ പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ തൊട്ടിട്ടുള്ളവർക്കറിയാം, ഒരു ശക്തി, ഒരു പവർ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നത് പോലെ ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് യേശുവിൽ നിന്ന് പുറപ്പെട്ട ശക്തി തന്നിലേക്ക് പുറപ്പെട്ടു, അല്ലെങ്കിൽ തന്നിലേക്ക് പ്രവേശിച്ചു. അല്ലെങ്കിൽ ആ ശക്തി നിമിത്തം ആ സ്ത്രീ ഒരു കാര്യം ആ നിമിഷം അറിഞ്ഞു. എന്താ അറിഞ്ഞത്? താൻ ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായി എന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദീർഘവർഷങ്ങളുടെ ട്രീറ്റ്മെൻറ്റുകൾ, റിസൾട്ടുകളൊന്നും അതേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രയോജനമില്ലെന്ന് നമുക്ക് തോന്നുന്നു. എന്നാ പറയട്ടെ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ തൻ്റെ ആണിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നു എന്ന് നമ്മൾ വായിക്കുന്നത് പോലെ കർത്താവിൻ്റെ ആണിപ്പിഴുതുള്ള കരത്താൽ അത്ഭുതകരമായ വിടുതൽ. അത് കർത്താവിനെ തൊട്ടാലും കർത്താവ് തൊട്ടാലും, കർത്താവ് തൊട്ടിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ട്. കുഷ്ഠരോഗികളെ തൊട്ടിട്ടുണ്ട്. ആരും തൊടാൻ അറയ്ക്കുന്ന വ്യക്തിയാ കുഷ്ഠരോഗി, അദ്ദേഹത്തെ യേശു കർത്താവ് തൊട്ടിട്ടുണ്ട്. ഈ പത്രോസ് എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ അമ്മാവിയമ്മ, മദറിൻലോ, വളരെ കഠിനമായ പനിയാൽ വീട്ടിൽ കിടക്കുക. യേശു ചെന്ന സ്ത്രീയെ തൊട്ടു, സഹോ ആ മാതാവിനെ തൊട്ടു, ക്ഷണത്തിൽ അവൾ സൗഖ്യം പ്രാപിച്ചെഴുന്നേറ്റ് കർത്താവിനെ മഹത്വപ്പെടുത്താനിടയായി. ഇതിൻ്റെയൊക്കെ ആകെ തുകയെന്ന് പറഞ്ഞാൽ സമാധാനം തരുവാൻ യേശു കർത്താവിനെ കഴിയത്തുള്ളൂ. പണം കൊണ്ട് നോ നേടാൻ നോക്കിയിട്ട് നടക്കാത്ത കാര്യവും നമുക്ക് വേണ്ടി ചെയ്തു തരുവാൻ യേശു കർത്താവിന് കഴിയും. നമ്മുടെ അധ്വാനം കൊണ്ട് നമുക്ക് ശ്രമിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ, ഒന്ന്, ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങൾ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, നിൻ്റെ വാക്കിനാൽ ഞാൻ വലയിറക്കാം. ആ വല അതുപോലെ ചെയ്തപ്പോൾ വ വല നിറയത്തക്ക നിലയിൽ രണ്ട് പടക് നിറഞ്ഞിട്ടും പിന്നെയും വലയെ മത്സ്യം കിടക്കുക. സ്തോത്രം. അപ്പോൾ ആ നിലയിൽ അത്രമാത്രം വലിയ ഒരു അത്ഭുതകരമായ മത്സ്യബന്ധനം യേശു കർത്താവ് അവിടെ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്തു കൊടുത്തു. പറഞ്ഞത് നമ്മുടെ അധ്വാനം കൊണ്ട് നേടാൻ കഴിയാത്തതും യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ചെയ്തെടുക്കാൻ കർത്താവ് അത് ചെയ്തു തരുവാൻ വിശ്വസ്തനത്രേ. ഒടുവിലത്തെ കാര്യം നമ്മൾ കേട്ടത് ശാരീരികമായ സൗഖ്യം. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ നോക്കിയിട്ട് സൗഖ്യം പ്രാപിക്കാത്ത സ്ത്രീ വിശ്വാസത്തോടെ യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊട്ടു. അവൾ ആ ക്ഷണത്തിൽ സൗഖ്യം പ്രാപിപ്പാനായിട്ട്. നമ്മുടെ വിശ്വാസമാണ് യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. ആ വിശ്വാസത്തോടെ കർത്താവിനെ സ്പർശിക്കുവാൻ, കർത്താവിനെ സമീപിപ്പാൻ, യേശു ക്രിസ്തുവിനെ ഒന്ന് വിളിച്ചപേക്ഷിപ്പാൻ നമുക്ക് കഴിയട്ടെ. അത്ഭുത വിടുതൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമുക്ക് ദൈവത്തോട് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി സ്തോത്രം. ദൈവികമായ സമാധാനത്തെ ഇന്ന് ഞങ്ങൾക്ക് നൽകുവാൻ തക്കോണം ഈ വചനത്തിലൂടെ ഞങ്ങൾ ഞങ്ങൾ കേട്ടതായ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലൂടെ ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു എന്ന് അരുളി ചെയ്ത യേശു കർത്താവേ, ഈ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ അസമാധാനങ്ങൾ മാറട്ടെ. ദിവ്യമായ ദൈവിക സമാധാനത്താൽ അവരെ നിറയ്ക്കണമേ. അത് വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവിക സമാധാനം ഉണ്ടാകണം, കുടുംബ ജീവിതത്തിൽ ദൈവിക സമാധാനം ഉണ്ടാകണം. അവരുടെ കർത്താവെ ജോലി മേഖലകളിലും ആ ദൈവിക സമാധാനം അവരനുഭവിക്കുമാറാകട്ടെ. കർത്താവെ, പണം കൊണ്ട് നേടാൻ കഴിയാത്തത്, പണമില്ലാത്തത് നിമിത്തവും പണത്തിൻ്റെതായ ഞെരുക്കവും അല്ലെങ്കിൽ കടഭാരവും തുടങ്ങിയുള്ള സാമ്പത്തിക മേഖലകളിലെല്ലാം ഒരു വലിയ ബ്രേക്ക് ത്രൂ, ഒരു ദൈവപ്രവൃത്തി നിൻ്റെ മക്കൾക്കായി ദൈവം ഒരുക്കണമേ. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്ന ഈ ജനത്തിനോട് കർത്താവ് മനസ്സലിഞ്ഞ് സാമ്പത്തികമായിട്ടുള്ള അവരുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഞെരുക്കങ്ങൾ, കടഭാരങ്ങളെല്ലാം മാറത്തക്ക നിലയിൽ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തേണ്ടതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞങ്ങൾ കേട്ടതുപോലെ വേറെ അധ്വാനം ഉണ്ടെങ്കിലും അധ്വാനിക്കുന്ന ജോലി ചെയ്യുന്നെങ്കിലും അതിനൊത്തവണ്ണം ഒരു നന്മ പ്രാപിപ്പാൻ കഴിയാതെ വളരെ നിരാശയോടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദീർഘമായ മാസങ്ങളായി ശമ്പളം പോലും കിട്ടാതെ കഠിനമായ വേലകൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, ദൈവമേ കരുണ തോന്നണമേ. അവർ അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം ദൈവം ഒരുക്കണമേ. കർത്താവെ, സകലവിധമായ രോഗങ്ങളെയും രോഗവിധമായ രോഗബന്ധനങ്ങളെയും എന്നേക്കുമായി അറുത്തു മാറ്റുവാൻ, അഴിച്ചു മാറ്റുവാൻ കഴിവുള്ള നസറേനായ യേശു ക്രിസ്തുവിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം കർത്താവെ നിന്റെ ജനം അന്ന് അനുഭവിക്കത്തക്ക നിലയിൽ അത്ഭുത വിടുതൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ രോഗങ്ങൾ, വേദനകൾ, അവർ കർത്താവെ മെഡിക്കൽ സയൻസ് പരാജയമെന്ന് പറഞ്ഞ വിഷയത്തിന്മേൽ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതലുകൾ നടക്കട്ടെ. അവിടുത്തെ നാമത്തിൻ്റെ മഹത്വം ഈ പ്രിയപ്പെട്ടവരെ കാണുവാനിടയാക്കണം. വിശ്വാസത്തോടെ ഈ വചനങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച സകലരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇതൊരു സാക്ഷ്യമായിരിക്കട്ടെ. കർത്താവ് വൻകാര്യങ്ങളെ ചെയ്തെന്ന് കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കൃപ ചെയ്യണം. ദൈവം ധൈര്യപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവ് സമാധാനം നൽകിയതിനായി സ്തോത്രം. കൽപ്പിച്ച എല്ലാ വിടുതലുകൾക്കും നന്ദി. മുഴുവൻ മഹത്വം അങ്ങേക്ക് കർത്താവെ, യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. വലിയവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശ്വാസത്തോടെ ഈ വചനങ്ങൾ ധൈര്യമായിട്ട് ഏറ്റെടുക്കുക. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. യേശു ക്രിസ്തു ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. Praise the Lord.